Kozhikode Nidumannoor സ്‌കൂളിലെ ഗണപതി ഹോമത്തിൽ school മാനേജരോട് DD റിപ്പോർട്ട് തേടി. മാനേജറുടെ വിശദീകരണത്തിന് ശേഷമായിരിക്കും തുടർ നടപടി. AEOയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് DD വിദ്യാഭ്യാസ മന്ത്രിക്ക് കൈമാറി. എ കെ അഭിലാഷ് നൽകും വിവരങ്ങൾ. എ കെ അഭിലാഷ്, ഇന്നലെ തന്നെ ഈ ഹെഡ് മിസ്ട്രസ് നിർദ്ദേശം നൽകിയിട്ടും ഈ പൂജ നിർത്തിവെച്ചില്ല എന്ന റിപ്പോർട്ടാണ് നൽകിയത്. വലിയ വീഴ്ചയുണ്ടായെന്നുള്ള റിപ്പോർട്ടും വന്നിരുന്നു. ഇപ്പോൾ DD school മാനേജറോട് റിപ്പോർട്ട് തേടിയെന്ന വിവരമാണ് വരുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
ആ വിനീത, കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തിയ AEO DD ഡിക്ക് ഒരു റിപ്പോർട്ട് നൽകിയിരുന്നു. കാരണം അവിടെ വീഴ്ച സംഭവിച്ചു എന്ന അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ഇത്തരത്തിലുള്ള റിപ്പോർട്ട് നൽകുകയും ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രാഥമിക അന്വേഷണം നടത്തുകയും ഈ വീഴ്ച പറ്റി എന്നുള്ള കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് അവിടെ സ്കൂളുകളിൽ എന്തൊക്കെയാണ് നടന്നത് എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് വിദ്യാഭ്യാസ മന്ത്രിക്ക് ഡി ഡിയുടെ ഭാഗത്ത് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ school മാനേജറോട് ഇക്കാര്യത്തിൽ വിശദീകരണം തേടുകയും ചെയ്തിരിക്കുന്നത്. school മാനേജറുടെ വിശദീകരണം തേടിയതിനു ശേഷം, വിശദീകരണം ലഭിച്ചതിന് ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ ഏതായാലും DD വ്യക്തമാക്കുകയും ചെയ്തത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് നെടുമണ്ണൂർ സ്കൂളിൽ ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. ഹോമം നടക്കുന്നതിനെ തുടർന്ന് അവിടെ ഡിവൈഎഫ്ഐയും അതോടൊപ്പം തന്നെ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധം ഉയരുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഡി ഡിയും എ ഒക്കെ ഈ അന്വേഷണം നടത്തിക്കൊണ്ട് ഇപ്പോൾ മുന്നോട്ട് പോവുകയും ചെയ്തത്. ഇതിന്റെ അവസാനത്തിലേക്ക് കട- ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴാണ് ഇപ്പോൾ school മാനേജറോട് റിപ്പോർട്ട് കൂടി ഡി ഡിയുടെ ഭാഗത്തു നിന്ന് ചോദിക്കുന്നത്.
ശരി, എ കെ അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്.
വിനീത.